ണ്ട് ഓൻറെ കൂടെ പോയി ഉസ്താദ് ഭക്ഷണവും കഴിക്കും ഞാൻ അതിനെ പേടിക്കുന്നു നിങ്ങൾക്ക് പുറത്താക്കാം ഞാൻ ഇവിടുന്ന് പോകാം ഞാൻ മരിച്ചു പോകാം എന്തും സംഭവിക്കണം എനിക്കൊരു വിരോധം ഇല്ല നിങ്ങൾക്കുന്നതിനും നിങ്ങൾ എന്നെ ഒന്നും ഞാൻ രണ്ടുപേരും കൂടി കേൾക്കണം സമാനതകളില്ലാത്ത തോന്നി മാസമാണ് കഴിഞ്ഞ ഒരു മാസം മാർച്ച് മാസം ഉൾപ്പെടെയുള്ള സമയത്ത് കാണുന്നത് കേരളത്തിലെ പ്രമുഖരായ സിനിമാ നടികന്മാരെ പോലും കൊണ്ടുവന്ന് വീട്ടിലിരിക്കുന്ന പെൺകുട്ടികളെ പോലും വിളിച്ചിറങ്ങിക്കൊണ്ടുവന്ന് ഒരു സമാനതയില്ലാത്ത തോന്നി മാസം നടത്തി ഈ ആളുകൾ ഒരു ടിക്കറ്റ് കൊടുത്തു ഒരു കാവൽ നിന്നു ഒരു ഒരുട്ടൊരു പൈസ എണ്ണി ഓരോരു കണക്കെഴുതി ഓരോരുത്തർ അത് ആസൂത്രണം ചെയ്തു ഒരു വേറൊരു ഫോട്ടോഗ്രാഫറായി പല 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 പങ്ക് ഇളക്കിയിരിക്കുന്നു നമുക്കൊക്കെ ഇപ്പനി നമ്മൾ ഇരുപത്തി ഏഴാം കിന് ചെയ്തത് തെറ്റാണെന്ന് തോന്നണം ഒന്ന് രണ്ട് എന്താ ചെയ് തെറ്റ് നിർത്തിയിട്ട് വരണം അവസാനിപ്പിച്ചിട്ട് വരണം മൂന്ന് ഇനി ഞാൻ ആ തെറ്റ് ചെയ്യൂല എന്ന് ഉറപ്പിക്കണം അതുകൊണ്ട് അടുത്ത കൊല്ലം കളി <Skali> ോ ഞാനും ഒരാൾ വിചാരിച്ചിട്ട് ഇവിടെ കുത്തിരിക്കാണെ വെറുതെ വണ്ടി വിട്ടോണ്ട് വെറുതെ വെറുതെ നേരം കളയണ്ട എനിക്ക് നിങ്ങൾ ആരെയും ചെലവില്ല ഞാൻ ഇന്നും ഒരാളോട് പറഞ്ഞു നിങ്ങൾ ആരും നോക്കി ഇപ്പൊ നിങ്ങളോട് പറയും ആരെയും ഇല്ല അതെക്കെയോ ഹതിയോ തരണ്ടേ തന്നോണ്ട് ഒരു നിർബന്ധമില്ല എനിക്ക് ജീവിക്കാൻ അത്യാവശ്യം ഞാൻ ജോലി ചെയ്യാറുണ്ട് ഞാൻ പല ട്രെയിനിങ്ങിന് പോകാറുണ്ട് പല ക്ലാസ്സിനും പോകാറുണ്ട് ഇന്നലെ ഞാൻ ഒരു ക്ലാസ്സിന് വേണ്ടി എനിക്ക് അയ്യായിരം ഒരാളെ തന്നെ ഒരു രണ്ട് മണിക്കൂർ പ്രസംഗം നടത്തി അയ്യായിരം തന്നെ അങ്ങനെ പല പരിപാടികൾ ഞാൻ പോകാറുണ്ട് എനിക്ക് പൈസയും കിട്ടാറുണ്ട് നിങ്ങൾ ആരെയും ഔതാര്യം ഇന്ന് വരെ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല എനിക്ക് വേണ്ട വീട് പണി നടക്കുമ്പോൾ ഞാൻ പരസ്യമായിട്ടൊരു ഒരു സത്യം പറയാം എന്റെ വീട് പണി നടക്കുമ്പോൾ ഞാൻ ആരാക്ക് മനസ്സിലാകുന്നുണ്ട് എന്റെ വീട് പണി നടക്കുമ്പോ ഒരാളെ വീട്ടില് വന്നു കൊടുവള്ളിയിലാവാൻ സാധ്യതയില്ല അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങള് വീട് പണി നടത്തി പൂർത്തിയാക്കി പോളെ പത്ത് ലക്ഷം റുപ്യ ഞാൻ തരാം കൊടുവള്ളിയില്ല നിങ്ങൾ നിൽക്കുന്നത് നിങ്ങൾ കൂടുതലൊക്കെ നടത്തുമ്പോ കുടുവള്ളിക്കാരൈസ കൊണ്ട് തരും അപ്പൊ പത്ത് ലക്ഷം അതിനോട് അപ്പുറം പൈസ കിട്ടും നിങ്ങള് എന്നിട്ട് എനിക്ക് പൈസ തന്നാൽ മതി ഒരാൾക്ക് വന്നു ഞാൻ പറഞ്ഞു പൈസ എന്നോട് സ്നേഹിച്ചതിന് എനിക്കിഷ്ടം പക്ഷെ നിങ്ങൾ പൈസ എനിക്ക് വേണ്ട കാരണം ആ പൈസ ഞാൻ വാങ്ങി എന്റെ വീട് പണിയെടുപ്പിച്ചാൽ ഞാൻ നാളെ മറ്റന്നാൽ മരിച്ചുപോയാൽ അത് കടം കൂട്ടാനുള്ള കരുത്തുള്ള മക്കളോ കുടുംബക്കാരോ എനിക്ക് മതി എന്ന് പറഞ്ഞു അങ്ങനത്തെ ആളാണ് ഞാൻ എപ്പോഴും ആ എപ്പോഴും അതുകൊണ്ട് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം ഇതിനപ്പുറത്തേക്കാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ഇതൊരു പക്ഷേ എൻറെ അവസാനത്തെ മഹാനാകും അത് പറയുന്ന ഒരു വിരോധമില്ല ഞാൻ ഇവിടെ തന്നെ പോകണം എന്ന് ആഗ്രഹിച്ചിട്ടല്ല ഇവിടെ ജീവിക്കുന്നത് കുടുവള്ളിയിൽ ഭരണം വരുകയും പൊടുവള്ളിയിൽ പള്ളിയിൽ ഈ മിമ്പറിൽ ആളുകൾ വരികയും ഒത്തുപോകുകയും പ്രസംഗിക്കുകയും ഇമാമത്തെ നിൽക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് ഇനി ഞാൻ മരിച്ചു പോയാലും എന്നെ നിങ്ങൾ പുറത്താക്കിയാലും ഞാൻ സ്വയം ഒഴിഞ്ഞു പോയാലും മൂന്ന് സാധ്യത ഒന്ന് ഞാൻ മരിക്കാം അല്ലെങ്കിൽ എന്നെ ഒഴിവാക്കാം അയാൾ ശരിയാവില്ലേ എന്ന് പറഞ്ഞാൽ അയാൾ ഒഴിവാക്കാം അല്ലെങ്കിൽ നിങ്ങൾ ശരിയാവില്ലെന്ന് ഞാൻ പോകാം മൂന്ന് മൂന്ന് ഓപ്ഷനാണ് ഈ മൂന്ന് സംഭവിച്ചാലും ശരി ആളെ വെള്ളിയാഴ്ചയാണ് ഇപ്പൊ ഞാൻ ഇവിടുന്ന് തന്നെ പോയാലും വെള്ളിയാഴ്ച നാളെ ഇവിടെ സമയത്തിന് മൊത്തമാളു പോലെ നടക്കൂ ഒരു സംശയം എനിക്കറിയില്ല ഞാൻ ഇവിടുന്ന് പോയാൽ ഇവിടെ ലഹള ഉണ്ടാവും ബഹളം ഉണ്ടാവും എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല പക്ഷെ എനിക്കൊരു നിർബന്ധം പേടിയില്ല ഞാൻ ഇപ്പോഴും ഇറക്കിയിട്ട് എന്തിനോ ആ ഒരു പേടിയില്ല തിന്മ ചെയ്യുന്ന ആളുകളുടെ കൂടെ നടക്കാൻ അത് നിർബന്ധം ഞാൻ ഈ ദിവസത്തെ കാത്തു നിന്നൊരു ദിവസമാണ് ഇത് ഇവിടെ വെച്ച് പറയണോ പ്പോഴാണ് അത് പറയേണ്ടത് അല്ലാതെ വിളിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല അപ്പൊ അതുകൊണ്ട് തിന്മ തടയാൻ പറ്റുന്നവർ തടയും എനിക്കാവൂല നിങ്ങളാണ് അതിന് ടിക്കറ്റ് കൊറച്ച് കൊടുത്ത് ആരും ഉണ്ടാക്കിയ ആളുകൾ ഇവിടെ കുത്തിരിക്കുന്ന മഹാഭൂരിപക്ഷുണ്ടാവും തൊണ്ണൂറ് ശതമാനം ആളുകളും അങ്ങോട്ട് പോയവരായിരിക്കും ഞാനും ഒരു ഈസിയും പന്ത്രണ്ട് ആൾക്കാരും മാത്രമേ പോകാത്തു എന്നാണ് ഞാൻ കേട്ടത് എല്ലാവരും എപ്പോഴെങ്കിലും ഒക്കെ പോയിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങൾ റഹ്മാന്റെ ആളായി വന്നേ എന്റെ താല്പര്യം എനിക്കില്ല ഓടിക്കാം ഇപ്പൊ തന്നെ വിടാം നിർത്താം എന്തോ ചെയ്യാം നോ കോംപ്രമൈസ് ആ വിഷയത്തിൽ എനിക്ക് മേലുണ്ടാക്കാനൊന്നും അല്ലെങ്കിൽ ഇവിടുന്ന് പോകും പൈസ കിട്ടി പുതിയ കാർ വാങ്ങാനെന്നോ ഒന്നും ഇവിടെ അല്ലെങ്കിൽ എനിക്ക് വേറെ മൈസത്ത് ഉണ്ടാവും എന്ന് ഉറച്ച് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ അടുവള്ളിയിലെങ്കിൽ വേറെ സ്ഥലത്ത് എനിക്ക് മൈസത്ത് വെച്ചിട്ടുണ്ടാകും ഇനി അങ്ങനെ ഒരു മൈസത്ത് മൈസില്ല ഞാൻ ഇങ്ങനെ പറയാനോ ഇങ്ങനെ ചെയ്യാനോ ഒരു സ്ഥലത്ത് പറ്റൂല എങ്കിൽ വേണ്ട കൈക്കോട്ട് കൊത്താനോ അല്ലെങ്കിൽ എനിക്ക് നന്നായി റബ്ബർ അറിയാം റബ്ബർ പെട്ടാനോളില്ല കേട്ടിട്ടുണ്ട് ഞാൻ അങ്ങോട്ട് അങ്ങ് പോകും എന്നാലും ഞാൻ നിൽക്കൂല അതുകൊണ്ട് നിങ്ങൾ കേട്ടോളൂ ഇവിടത്തെ തോപ ചെയ്യാനാണ് നിങ്ങൾ വന്നതെങ്കിൽ ഇനി മേലാൽ ആ തോന്നിവാസത്തിന് ഞാൻ ഇല്ല എന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് ഉറപ്പിച്ചിട്ടില്ലെങ്കിൽ

പറ്റിയ ായിപ്പോളെ പോയിട്ടിക്കറ്റ് മുറിക്കാനും അവിടെ കൈ നിർത്താനും പിരിച്ചുവിടാനും അവിടെ പോയി സംഘടിപ്പിച്ചോളെ അതാണ് കുറച്ചുകൂടി നന്നാവ് ഇവിടെ വന്ന് വെറുതെ നേരം കളയരുത് ഇവിടെ ഇങ്ങനത്തെ ഒരു പരിപാടിയിൽ വന്ന് നിങ്ങൾ നേരം കളയുന്നത് ഒരു പറയാ ഞാൻ എന്നെക്കാൾ വേറെ ഞാൻ വേറെ ചെയ്യുന്നുണ്ട് ഓൻ ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞ് വല്പം നോക്കിയിട്ട് കാര്യമില്ല നമ്മളെല്ലാവരും സമമായി വാങ്ങിപ്പിച്ചിട്ടും കാര്യമില്ല അതുകൊണ്ട് ഇത് ഇതിന് കൂടുതൽ പറഞ്ഞു പറയും അതിൽ അവസാനിപ്പിക്കുകയാണ് തോവ ചെയ്യാൻ വന്ന നമ്മൾ തോവ ചെയ്യാൻ വന്ന നമ്മൾ ഇതും കൂടി മനസ്സിൽ കരുതുക അതുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ കണിശമായി തീരുമാനിച്ചു വെച്ചിട്ടുണ്ട് ഞാൻ അത് എന്താ ചെയ്യും അതെനിക്ക് ഒരു കൈകാര്യവും സ്റ്റെപ്പ് ഞാൻ ആ ദിവസത്തെ മാത്രം ഞാൻ കാത്തിരിക്കുന്നു മാത്രം അതെന്നായിരിക്കും സംഭവിക്കുക അത് പല ദിവസവും ഇന്നും ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോ മക്കളോട് ഭാര്യയോട് രണ്ട് രണ്ട് മക്കളോട് വന്നിട്ടുണ്ട് ഞാനിത് അവരെ കേൾക്കാൻ വേണ്ടി തന്നെയാണ് അവരോട് നിങ്ങളെ വിളിച്ചു വരുത്തിയത് ഞാൻ ആരാണ് ഞാൻ ഉള്ളി ആരാണ് എന്താ പാപ്പ ചെയ്യാറുള്ളത് എന്ന് മക്കൾ കേൾക്കട്ടെ എന്ന് വിചാരിച്ച് പതിനൊന്ന് വയസ്സും പത്തൊൻപത് വയസ്സും എന്റെ രണ്ടും ആൺമക്കളോട് ഞാൻ പറഞ്ഞു നോമ്പ് തുറന്നിട്ട് സൈക്കിൾ എടുത്ത് ഇങ്ങോട്ട് പോവാം പള്ളിയിലേക്ക് പോലെ പരിപാടിയിട്ട് ഇവിടെ പങ്കെടുത്തിട്ട് നമുക്ക് ഒരുമിച്ച് ചോറൊക്കെ ഉണ്ടാകും തിരിച്ചു ഞാൻ ഇത് അവരും കൂടി കേൾക്കാൻ അതുകൊണ്ട് ഞാനും നിങ്ങളും അള്ളാഹുവിനെ വിചാരിച്ചിട്ട് ഇന്ന് ഇരുപത്തി ഏഴിനെ ഇവിടെ കുത്തി ഇങ്ങോട്ട് വാരി കൂട്ടി സ്വർഗം വാങ്ങാമെന്നാരും വിചാരിക്കണ്ട എനിക്കും തോന്നുന്നില്ല എങ്ങനെ ഇന്ന് ഇവിടെ ഇങ്ങോട്ട് കുത്തി എന്ത് തോന്നിയാസോ നമുക്ക് ചെയ്യാം ഏത് നേതൃത്വമാകാം എന്തിനും ഞാൻ കൂട്ടുപിടിക്കും കാട്ടുപള്ളിയിൽ പരിപാടി അന്ന് കിട്ടണം അങ്ങനെ കഴികൾ ഞാൻ പഠിച്ചിട്ടില്ല അങ്ങനെ ഒരു തോവ ഇല്ല അതുകൊണ്ട് അടുത്ത മാമാങ്കനും അത് എന്ത് പറഞ്ഞാലും അത് ഞങ്ങൾ വാക്കില്ല

അങ്ങനെ കൂടാനും ഒറ്റ പതിഷേധമേ ഉള്ളൂ പൊതുവിൽ നിങ്ങൾ പള്ളി കമ്മിറ്റിയിൽ നിന്ന് മാറി നിൽക്കുക നിർത്താൻ ഞാൻ പള്ളിയിൽ ഇല്ല എന്റെ പ്രശ്നം നിങ്ങൾ തന്നെയാണ് പള്ളി കമ്മിറ്റി നിങ്ങൾ തന്നെയാണ് തോന്നിവാസ കമ്മിറ്റി എന്നുള്ളതാണ് പ്രശ്നം അതിന് കിട്ടില്ല അടുത്ത വർഷവും ആ മാമാങ്ക ഇതുപോലെ നടക്കുകയാണെങ്കിൽ ും ഒരു വള്ളി പതിനെട്ടല്ല ഇരുവല്ലോ ഇതിനൊരു അവസാനം ഉണ്ടാവുമല്ലോ എന്ന് ഞാൻ വിചാരിക്കും ഒന്നുകിൽ ഞാൻ മരിക്കും അല്ലെങ്കിൽ ഞാൻ പോകും അല്ലെങ്കിൽ മൂന്നാലൊന്ന് സംഭവിച്ചേ പറ്റൂ അതുകൊണ്ട് ആ ദിവസം ഞാൻ കത്തിരിക്കുന്നു ആ ദിവസത്തെ ഞാൻ കാത്തിരിക്കുന്നു നിങ്ങൾ എന്നോട് എന്നോടൊന്നും സങ്കടം വിചാരിക്കുന്നുണ്ട് എല്ലാവർക്കും ഇതെന്റെ നിർബന്ധമാണ് എന്റെ കൂടെ ഉണ്ടെന്ന് വിചാരിക്കുന്ന ആളുകളോട് അവർ എല്ലാരോടും കൂടിയാണ് പറയുന്നത് എനിക്ക് നിങ്ങളോട് വ്യക്തിപരമായ ശരിക്ക് എന്നോട് പേടിയുണ്ട് എന്നോട് പേടിയുണ്ട് പൈസ കണ്ട് ഓരോ ഹത്യയും കണ്ട് ഈ കൊടവണി തന്നെ കൂടിയിലേ എന്ന ചോദ്യത്തെ ചോദ്യത്തെ ഞാൻ ഞാൻ ഭയപ്പെടുന്നു ആ പേടിക്കുന്നു അതുകൊണ്ട് എനിക്ക് വേണ്ട ഒന്നും വേണ്ട നിങ്ങളെ ഒന്നും എനിക്ക് ആവശ്യമല്ല ഇനിയും ഇതേപോലെ പോകാനാണെങ്കിൽ ഇതെന്റെ അവസാനത്തെ വെള്ളിയാഴ്ച ഇതെന്റെ അവസാന ജീവിതത്തിൽ തന്നെ ഒരുപക്ഷേ ഇങ്ങനത്തെ അവസാനത്തെ പരിപാടി എനിക്കൊരു പ്രശ്നവുമില്ല ഞാൻ ചെയ്തതിനെ മുൻനിർത്തി അള്ളാരി പറയും പഠിച്ചവരെ ഞാൻ ചെയ്തതിൽ എനിക്ക് ഒറ്റ ലക്ഷ്യം വേണ്ടായിരുന്നുള്ളു നിന്നെ മാത്രം നിന്റെ തീ ആവുന്നത് പറയണം ആവുന്ന കാലത്തോളം പറയണം എനിക്ക് ഉറപ്പാണ് ഞാൻ ഇവിടുന്ന് പോയാൽ ഇവിടെ നിന്നില്ല ഇതുപോലെ പറയുന്ന ഒരു ഉസ്താദ് ഇനിയ കാലത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പോയാൽ പിന്നെ വരുന്ന ആളുകളെ നിങ്ങൾ മൂക്കുകയറി നിയന്ത്രിക്കും എനിക്ക് ഉറപ്പാണ് യാതൊരു സംശയവും ഇനി വരുന്ന ആള് നമ്മളെ പുറത്തു കയറാൻ പാടില്ല അതുകൊണ്ട് അയാൾക്ക് ഇന്ന നിബന്ധന എഴുതി ഒപ്പിട്ട് ആ സാധുവിനെ നിങ്ങൾ നിങ്ങളുടെ കാലിന്റെ ചോട്ടിലാക്കും അതും ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു ഉറപ്പ് ഉറപ്പ് എനിക്ക് പേഴ്സെന്റ് പോയാൽ നിങ്ങൾ ആള് നിർത്തും ആ ആളെ നിങ്ങൾ നിങ്ങളുടെ കാലിനടിയിൽ ചവിട്ടി നിർത്തും എന്നിട്ട് നിങ്ങളെ ചോൽപ്പണിക്ക് കീഴ് നിർത്തുന്ന ഒരാളെ നിങ്ങൾ കൊണ്ടുപോയിരുന്നു യാവത്താള് വരെ പണി നടക്കുമല്ലോ അതുകൊണ്ട് എനിക്ക് പേടിയുണ്ട് നല്ല പേടിയുണ്ട് നിങ്ങളെ അല്ല

െട്ട് പറഞ്ഞു അത് ഞാൻ ഞാൻ സ്റ്റോപ്പ് ബാക്കി ബാക്കി അത് ഈ കാണിക്കേണ്ടത് എനിക്ക് നമ്മുക്കൊക്കെ സത്യത്തിന്റെ കൂടെ നിൽക്കാൻ തോഫീക്ക് നൽകട്ടെങ്കിലും മരണത്തെ ഞാൻ പറഞ്ഞല്ലോ കൂടുതൽ ജീവിക്കാറെന്നോ കൂടുതലാകണമെന്നോ ഒന്നും ആഗ്രഹമില്ലാത്തവരാണോ യും പെട്ടെന്ന് എനിക്ക് ഒരു ചാൻസ് കിട്ടുമെങ്കിൽ ഞാൻ ആയിരിക്കണം എനിക്ക് ആറൊരാശുള്ളത് ആറ് വയസ്സുള്ള വയസ്സുള്ളത് മോനുണ്ട് എന്നുള്ളത് മാത്രമാണ് അതില്ല എങ്കിൽ ഞാൻ എന്നോ കാരണം അങ്ങനത്തെ ജീവിക്കുന്നത് ഈ വേഷം ഇട്ട് ഇങ്ങനെയൊന്നും ജീവിക്കാൻ പറ്റാത്ത കാലമായി തുടങ്ങിയിരിക്കുന്നു ഇനി ഏറ്റവും നല്ലത് എന്റെ വാപ്പയ്ക്ക് എടുത്ത പണിയാണല്ലത് ഈ പണി ഇതിനേക്കാൾ നല്ലത് അങ്ങനെ എന്തെങ്കിലും പണിയെടുക്കാം ഭൂരിപ്പണിക്ക് പോകാം അവനാണ് അറിയുന്ന ോ അവനറിയും ചെയ്ത് അങ്ങനെ കടം കള്ളിയും ഇങ്ങനെ ജീവിച്ച് പോയാൽ മതി എന്ന് തോന്നുന്ന കാലം എനിക്ക് കുറച്ചു കാലമായി ഗൗരവമായി തോന്നിയിട്ടുണ്ട് ഞാനത് പറയാൻ കാരണം മറ്റൊന്നല്ല ഇങ്ങനെ ഒരാളോട് വന്നു പോയിരുന്നു അയാൾ തനായിരുന്നു ഒരു സൗകര്യമില്ലായിരുന്നു അയാൾ ലെവലിന്റെ എന്തും നിങ്ങൾക്ക് പറയാം പക്ഷേ ഇരുപത്തിയേഴാം ലാഭാവാൻ സാധ്യതയുള്ള ഈ രാത്രിയിൽ പക്ഷെ എനിക്ക് ഒറ്റ റിക്വസ്റ്റ് ഉണ്ട് ഞാൻ ഇവിടുന്ന് പോയാൽ നിങ്ങൾ എന്റെ പേരിൽ അടി കൂടാൻ പാടില്ല നിങ്ങൾ നിങ്ങളെ നാടാണ് നിങ്ങളെ നാട്ടിൽ നിങ്ങൾ പരസ്പരം ചണ്ട കൂടാനോ നിങ്ങളാണ് അയാളെ പറഞ്ഞത് നിങ്ങളാണ് അയാളെ പറഞ്ഞത് പറഞ്ഞ് നിങ്ങൾ പ്രശ്നം പ്രശ്നോ നിങ്ങൾ അടി കൂടാനോ ഒന്നും പാടില്ല അത് എനിക്ക് ഇഷ്ടമേ അല്ല അതിനല്ല ഞാൻ പോകുന്നത് ഞാൻ പോകുന്നത് എന്റെ രക്ഷക്കു വേണ്ടിയാണ് ഞാൻ അങ്ങനെ പോകുകയാണെങ്കിൽ എന്റെ രക്ഷയ്ക്ക് വേണ്ടിയായിരിക്കും ഞാൻ പോകുന്നത് അല്ലാതെ നിങ്ങളെ രണ്ടാക്കാനോ നിങ്ങളെ മൂന്നാക്കാനോ നിങ്ങളെ തട്ടി തട്ടിലാക്കിയിട്ട് കല്ലിപ്പിക്കാനോ ഒന്നുമല്ല ഞാൻ പോകുന്ന അത് എന്റെ നന്മക്ക് വേണ്ടി എന്റെ രക്ഷയ്ക്ക് വേണ്ടി ഞാൻ ഓടി എന്ന് മാത്രം നിങ്ങൾ കണക്കാക്കണം അത് എന്റെ തോറ്റോടെ നിന്നോ എൻറെ പിന്തിരിഞ്ഞോടെ നിന്നോ എന്നും നിങ്ങൾക്ക് അർത്ഥം പൊട്ടാം അതിനൊന്നും എനിക്ക് ഉയരമല്ല ഞാൻ പറഞ്ഞത് തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്തി പറയാൻ ചാൻസ് കിട്ടുകയാണെങ്കിൽ ഞാൻ പറയും സംഗതി ഉള്ളത് നിങ്ങൾ പോയിക്കോളെ എന്ന് പറഞ്ഞാൽ ഒരു നിമിഷം പോലും തിരിഞ്ഞു നടക്കാൻ ഞാൻ തയ്യാറാവില്ല അങ്ങനെ